Hello guys, it's me Umer binsha, welcome back.
Lulu.
അപ്പോൾ ഞങ്ങളിന്ന് ഉള്ളത് കുറ്റ്യാടിയാണ് കേട്ടോ. കുറ്റ്യാടി ഉപ്പാൻ്റെ നാട്ടിലാണ്, ഉപ്പാൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ നമ്മളെ വണ്ടിയുണ്ട് ഇവിടെ, ഏട്ടൻ്റെ മോനുണ്ട്, കസിൻസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഉമ്മാമാൻ്റെ അടുത്ത് ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ ഇന്നലെ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ആകുമ്പോൾ എത്തിയില്ലേ, ഇന്നലെ രാത്രിക്ക് എത്തി. ഞങ്ങൾ രാത്രി ആ നേരത്ത് വന്നിട്ട് ചുരത്തുമ്മലൊക്കെ ഒന്ന് പോയി. പിന്നെ
പിന്നെ വേറെ എവിടെയോ.
ആ കസിൻസിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. ഇവിടെ അടുത്ത് തന്നെയുള്ള കസിൻസിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. ഇനിയുണ്ട് കുറേ ആൾക്കാരെ വീട്ടിൽ പോകാനൊക്കെ ഉണ്ട്. എന്താ എല്ലായിടത്തും ഒന്നും എത്തിപ്പെടലേ സാധിക്കില്ല. ഇന്ന് നമുക്ക് ഉപ്പാൻ്റെ കോളേജിൽ പരിപാടിയുണ്ട്. അപ്പോൾ ആ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ പോയി പോകുന്നത് നേരെ മേലെ ഉമ്മാമ ഉണ്ട്. ഉമ്മാമാൻ്റെ വീട്ടിൽ പോവുകയാണ്, ഉമ്മാമാനെ കാണാൻ വേണ്ടിയിട്ട്. ഓറഞ്ചെല്ലാം ഉണ്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
കോഴികള് കോഴികളെ
നീ എപ്പോഴാ വന്നേ?
ഞങ്ങൾ ഇന്നലെ
കാണിതൊക്കെ
ഞങ്ങളിന്നലെ വന്നേ.
ഞങ്ങൾ ഇന്നലെ എത്ര മണിക്കാ വന്നേ?
ആ ആ
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ
കോഴികളെ കാണാം.
ഒരുപാടായിക്കല്ലേ മകനൊക്കെ മക്കളെ
ഏ അമ്മായി,
ഇവിടെ കോഴികള്, ഇതാ കോഴി,
അമ്മായി
യെസ്, ഇതാണ് ഞങ്ങളെ ഉമ്മാമ അല്ലേ? ഏ ഉപ്പാൻ്റെ ഉമ്മയാണ്.
നീ എന്ത് പോക്കാടാ പോയേ?
എന്താ വരി
ഓ,
ഇതാ ഇതൊക്കെ ഇതില് കോഴിക്കുഞ്ഞുങ്ങൾ
ഇന്നലെ ഇവിടെ വന്ന് നോക്കിയപ്പോ എല്ലാരും
അല്ല,
ഏത്? ആ
ഇതില്.
കുഞ്ഞ് നന്നായിരിക്കുന്ന
ഇത് എല്ലാരും രസം.
കുഞ്ഞൻ നന്നായിരിക്കുന്നു.
പത്ത്
ഉഷാറാണ്.
ഉഷാറായി.
മോൻ സിനാൻ, സിനാനെ ഒരു പാട്ട് പാടറാ. ഏ ഓൻ നല്ല പാടുണ്ടാ.
പക്ഷെ ഇപ്പൊ എന്താ മടി.
എനക്ക് പാട്ടറിയാം, എനക്കറിയാം.
ആ ഓന്
ആ ഓനക്കറിയാം,
എന്താ എനക്കറിയൂ, എനക്ക് പാട്, എനക്ക് പാട്ട് പാടിക്ക്.
ഞാൻ പാടിത്തട്ടെ.
ആ പാട്.
ഹബീബി ഇന്ത ഹബീബി മുണങ്ങും നമ്മളെ ബേബി, കലീസക്കൊരു ബേബി, പീസാനും ബേബി, അലാക്കിലക്കുപില്ലാതെ മുതക്കാൻ ബർബയാണ് പറയുന്നൊരു സജികനാണ് ആരും ബീബി
ഓനക്കറിയാം പാട്ട്.
ഹബീബി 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 എന്താ ഹബീബി?
ഹബീബി
ആ ഹബീബി, ആ യല്ലാ ഹബീബി.
ഹബീബി ഇന്ത ഹബീബി.
ഏതാ പാട്ടില്ലേ?
അതാ
എന്റെ പേര് പറഞ്ഞു കൊടുക്കീസു.
ഇസാൻ അബ്ദുള്ള.
നല്ല പാട്ട് പാടുന്ന ആളായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പം പാടാനാവുന്നില്ല അല്ലേ?
പോയി,
മറന്നു പോയതാ,
എല്ലാം മറന്നുപോയി.
എല്ലാം മറന്നു പോയിന്നാ പറയുന്നത്. നമുക്ക് ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ണൂർ പോവും. നമുക്ക് എല്ലായിടത്തും ഒന്നും എത്തിപ്പെടാൻ കഴിയൂല. കുറേ കസിൻസ് ഉണ്ട് ഇവിടെ, ഒമ്പത് മക്കളുണ്ട് അല്ലേ അമ്മാമ്മ?
ഏ
അമ്മാമ്മക്ക് എത്ര മക്കളുണ്ട്? ഒമ്പത് മക്കളില്ലേ? ഒമ്പത് മക്കൾക്കും മക്കളെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരൊക്കെ എടുത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്തിപ്പെടൂല, ഒറ്റ ദിവസം കൊണ്ട് എത്തിപ്പെടൂല. അപ്പം ഇൻഷാ അള്ളാ വേറൊരു വരവ് എന്തായാലും വരും ഇങ്ങോട്ട്. ഒരു ദിവസം വരാം. ഇതിപ്പോൾ പ്രോഗ്രാം ഉണ്ടായിട്ട് അങ്ങനെ വന്നതാണല്ലോ.
അവർക്കെല്ലാവർക്കും മക്കളും മക്കളെ മക്കളായാറുണ്ട്.
മക്കളും മക്കളെ മക്കളൊക്കെ ആയി. എല്ലാരും കാണാൻ പറ്റിയില്ല അല്ലേ പേരക്കുട്ടികളെ?
ഹാപ്പിയാണ് ഉമ്മാമ, ഹാപ്പിയാണ്.
ഇപ്പൊ ഒന്നിനെ മാത്രമേ കാണാത്തുള്ളൂ.
ആരേ?
ഇപ്പൊ ഉണ്ടായാല്
ആ ഇപ്പം ഉണ്ടായവനെ കണ്ടിട്ടില്ല, ഉമ്മാമ അങ്ങോട്ട് വന്നിട്ടില്ല. നമ്മൾ വരുമല്ലോ അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ വരുമല്ലോ, അങ്ങോട്ട് വരൂലേ?
വരണം വരണമെന്ന് തോന്നുന്നുണ്ട്.
വരും ഉമ്മാമ വരും ഇൻഷാല്ലാ, വരുവേ, കാണാലോ. ബിച്ചുവിൻ്റെ മോനെ പറഞ്ഞേ, ബിച്ചുവിൻ്റെ മോനെ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പം ഫോട്ടോ കാണിച്ചു കൊടുത്ത്. എങ്ങനെയുണ്ട് ഫോട്ടോ?
ഉം.
ഫോട്ടോ കണ്ടില്ലേ?
ആ കണ്ടു, ഫോട്ടം കണ്ടു.
ഏ നല്ല മൊഞ്ചില്ലേ?
ആ ഒരു
ആരെ പോലെയാ? ആ
ഓളെ പോലെ തന്നെ.
ഓളെ പോലെ തന്നെ ഉണ്ടല്ലേ? ഞങ്ങളെ ആ ഉപ്പാൻ്റെ ചെറിയ അനിയൻ്റെ വീടാണ് അല്ലേ? ഇത് എൻ്റെ അമ്മായി. അപ്പം ഞങ്ങൾ പോയിക്കേ. ഏ അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, കിർമസ്, ഹാപ്പി ക്രിസ്മസ്. അല്ല എല്ലാവരും അടിച്ചു പൊളിക്ക്. ക്രിസ്മസ് ഞാൻ ഇൻട്രോയിൽ പറയണം വിചാരിച്ചാ മറന്നുപോയി, സംഭവം മറന്നതാ. നമ്മൾ നേരെ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം അടിക്കണം, പിന്നെ എന്നിട്ട് നേരെ പ്രോഗ്രാമിന് പോകാം അല്ലേ, നേരെ പരിപാടിക്ക് പോവുക. അത് കഴിഞ്ഞ് വന്നാൽ ഒന്ന് രണ്ട് കസിൻസിൻ്റെ അടുത്ത് പറ്റുകയാണെങ്കിൽ പോവും, ഇല്ലെങ്കിൽ എല്ലാവരും കൂട്ടിയിട്ട് ഒരു ദിവസം ഇങ്ങോട്ട് വരും ഇൻഷാ അള്ളാ. ഇതിപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്നാലേ. നാളെ എന്തായാലും നമുക്ക് കണ്ണൂർ പോകണം. നാളെയോ? ആ നാളെ പോകാം അല്ലേ, നാളെ പോവാം. നമുക്കാകെ ഇപ്പം തന്നെ ക്ഷീണിച്ച്. ഏ ഓള് ഓ സീന് പവറാണ്.
ക്ഷീണൊന്നുമില്ല, ഫുൾ പവറാണ്. കസിൻസിന്റെ വീട്ടിൽ പോണുണ്ടോ? ചെറിയ കുട്ടി നോക്ക്.
ഓടിച്ച കാലം മറന്ന്. സൈക്കിള് കാണുമ്പേ, സൈക്കിള് കാണുന്ന സമയത്ത് എൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു ഞാൻ ചെറുതായ സമയം. അപ്പോൾ ഉപ്പ ഗൾഫിൽ നിന്ന് ഇങ്ങനെ ഈ പാർട്സ് ആക്കിയിട്ട് കൊണ്ടുവരുമല്ലോ, ഒരു ബോക്സ് ആക്കിയിട്ട്, എന്നിട്ട് ഇവിടുന്ന് ഫിറ്റ് ചെയ്യുക. ഏ അങ്ങനെ ഒരു സൈക്കിളൊക്കെ കൊണ്ടുവന്നൊക്കെ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു സൈക്കിള് വേണം ചെറുപ്പത്തിൽ. ഒരു ആറ് ഏഴാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്താന്ന് തോന്നുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും കിട്ടാനില്ല, എങ്ങനെ ഉപ്പാനെ കൊണ്ടാവൂല. ആൺമക്കളാകുമ്പോൾ നമുക്ക് വാശി കൂടുമല്ലോ, അങ്ങനെയൊക്കെ നല്ല വാശിയാണ്. ഞാൻ ഭയങ്കര കരച്ചിലാണ്. അല്ല ഇപ്പം അല്ലേ നമുക്കെല്ലാം മനസ്സിലാവുന്നത്. എന്താ പറയുക, അന്നെല്ലാം ഭയങ്കര വാശി വാശി പിടിച്ചിട്ടെല്ലാം ഇങ്ങനെ. എന്നാലും എന്നാലും ഞാൻ എന്താ ഒരു സെക്കൻഡ് സൈക്കിളൊക്കെ എടുത്ത് അതിന്മേൽ പിന്നെ ഫുള്ള് ലൈറ്റ് പിടിപ്പിച്ചിട്ട് കറക്കം തന്നെയാണ് ചങ്ങായിമാരെല്ലാം. അവിടെ അയൽവക്കത്തുള്ള എല്ലാ ചെക്കന്മാരുടെ അടുത്തും സൈക്കിളുണ്ടാവും. എന്നിട്ട് അതിലെല്ലാം ലൈറ്റെല്ലാം പിടിപ്പിച്ച് പള്ളിയിൽ പോവുക, നല്ല രസമായിരുന്നു. രാത്രി ഫുള്ള് കറങ്ങാൻ പോവുക, പള്ളിയിലൊക്കെ പോകുമ്പോൾ അതെടുത്ത് പോവുക. ഏഹ് അതൊക്കെ ഒരു കാലം. ഇപ്പോഴും പറയും ഞങ്ങൾ ചങ്ങായിമാരിങ്ങനെ കൂടുന്ന സമയത്ത്, അന്നത്തെ എല്ലാം ഓർമ്മ ഉണ്ടോ, ഏഹ് അന്ന് പോയതെല്ലാം ഓർമ്മ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ കുറ്റിയാടി ഒരു സൈക്കിൾ ഷോപ്പിൽ നിന്നൊക്കെയാണ്, സൈക്കിൾ ഷോപ്പിൽ റിപ്പയറിങ്ങിനായിട്ട്. ആ അതെല്ലാം ഇങ്ങനെ അന്ത ടൈം അല്ലേ. ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഞാനെല്ലാം സൈക്കിളിൽ ഇങ്ങനെ ലൈറ്റൊക്കെ പിടിപ്പിച്ചിങ്ങനെ പോയിന് എല്ലാ സൈക്കിളും എല്ലാവരുടെ സൈക്കിളും ഉണ്ടാവും എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത്, എന്തെങ്കിലും റിപ്പയറിങ്ങോ ഒക്കെ ആയിട്ട്.
എല്ലാ എല്ലാരും സൈക്കിളും ഉണ്ടാവും വീട്ടില്.
അന്ന് അങ്ങനെയായിരുന്നു. ആ ഒരു ഇത് സ്കില്ലുള്ളതുകൊണ്ട് ഞാനിവിടെ എന്ത് ചെയ്ത് കുറ്റ്യാടി സൈക്കിൾ ഷോപ്പിൽ കയറി. അത് വെക്കേഷനിലല്ലേ, അതൊക്കെ അന്ത കാലം.
എന്തൊക്കെ
രണ്ടാളും റെഡിയായി. ഓള് ആദ്യം കുളിയെല്ലാം കഴിഞ്ഞെങ്കിൽ ഞാനിപ്പോൾ റെഡിയായി. എന്തായാലും പോയി നോക്കട്ടെ. പിന്നെ നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പോൾ ഈ ബ്ലാക്ക് മേലെ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളത്. എനിക്കെന്താ അറിയില്ല, ബ്ലാക്കിനോട് ഭയങ്കര താല്പര്യമാണ്. ബ്ലാക്ക് ഷർട്ട് പ്രോഗ്രാമിനൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു നമുക്ക് ചില ഡ്രസ്സിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആവുമല്ലോ, ചില കളറിലൊക്കെ. എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ. എനിക്ക് ബ്ലാക്കിൽ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും. അതെന്താണെന്ന് അറിഞ്ഞൂടാ. ഏഹ് ഇപ്പോൾ സ്റ്റേജ് പെർഫോം ചെയ്യുന്ന സമയത്തെല്ലാം അതെനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എല്ലാവർക്കും അതേപോലെ ആയിക്കൊള്ളണമെന്നില്ല, ചിലപ്പം ഭയങ്കര പൊട്ടത്തരായിരിക്കും, എന്താണെന്ന് അറിഞ്ഞൂടാ. ക്ഷമിച്ചാളി. എന്തായാലും പോയോക്കട്ടെ. ഞങ്ങളിവിടെ എത്തി. ഉപ്പുണ്ട് ഗേറ്റിങ്ങ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഗേറ്റിലല്ല, ഇവിടെ കയറി ചെല്ലുന്നിടത്ത് തന്നെ. ഉപ്പ രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ പ്രോഗ്രാം തുടങ്ങുന്ന ആ സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പരിപാടി ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഈ സമയത്ത് എത്തി. ഉപ്പ ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉപ്പപ്പാന്റെ ഫ്രണ്ട്സുകളൊക്കെ
ഉപ്പാൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. തുടക്കം മുതൽ ഇവിടെ വേണ്ടേ. അപ്പോൾ ഉപ്പ നേരത്തെ എത്തിയിട്ടുണ്ട്.
ഉം.
ഏ കയറി വരുമ്പോൾ തന്നെ ഉപ്പാനെ കാണുന്നത്. ഫുഡും കഴിച്ചിട്ട്.
ഞാൻ ഒറ്റക്കായി പോയി.
ആ എന്താ എല്ലാവരും കഴിച്ചു കഴിഞ്ഞാ?
അല്ല, ഒറ്റക്കല്ല, ആരും നിന്നിട്ടില്ല.
ഏ
അപ്പുറം നിന്ന് പെണ്ണുങ്ങൾ നിന്നുണ്ട്, ഇവിടുന്ന് ആണുങ്ങൾ തിന്നുന്ന കഴിഞ്ഞ്.
ഏ ഇതാണല്ലേ കോളേജ് ഇപ്പ? ഇനി വരുന്ന കണ്ടെന്ന് പറഞ്ഞേ?
ഓളെ യൂട്യൂബിൽ.
ആ യൂട്യൂബിൽ കണ്ട് കേട്ടാ. യൂട്യൂബിൽ ഇല്ലേ? അതെ. എല്ലാവർക്കും ഹായ് പറ, ഹായ് പറ, ഹായ്. ഓനെ കുറവായി കേട്ടാ. അല്ലാ.
വർഷം സ്കൂളിൽ നിന്ന് താൽക്കാലികമായി വിട പറയുകയാണ്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും കസിൻ്റെ വീട്ടിലെത്തി. പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു. കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. എന്താ പറയുക, പ്രോഗ്രാമൊക്കെ ഉഷാറായില്ലേ? ഉഷാറായി. അവിടുന്ന് കുറേ ആൾക്കാരെ പരിചയപ്പെട്ടു. അവിടുന്ന് ഒരു ഇത്താത്ത ഉണ്ടായിരുന്നു നമ്മളെ കൂടെ. ഉപ്പ നേരത്തെ ഉപ്പാക്കൊരു ഓട്ടം കിട്ടിയോണ്ട് ഉപ്പ നേരത്തെ പോയി. കുറച്ച് കുറച്ച് നേരം നിന്നിട്ട് ഉപ്പാക്ക് ഓട്ടം കിട്ടിയപ്പോൾ ഉപ്പ അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ നിന്നിട്ട് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് അവിടുന്ന് ഒരു ഇത്താത്ത ഉണ്ടായിരുന്നു, ഒരു കാക്ക ഉണ്ടായിരുന്നു കൂടെ കുറ്റ്യാടി വരെ. എന്നിട്ടിപ്പോൾ ഞങ്ങളിപ്പോൾ കസിൻ്റെ വീട്ടിൽ തന്നെ എത്തി. ഇന്നിപ്പോൾ ഇവിടെ സ്റ്റേ ആണ്. ഇന്നിവിടെ സ്റ്റേ അടിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഒന്ന് നാളെ ചിലപ്പം കണ്ണൂർ പോകും. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെ പോകാത്ത കസിൻസിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോകണം എന്നൊക്കെ ഉണ്ട്. ഏ ആവുമോ നോക്കട്ടെ. എല്ലായിടത്തും എത്തിപ്പെടാനാവില്ല. ഒമ്പത് മക്കളുണ്ട്. ഒമ്പത് മക്കളിൽ ഇപ്പം ഇവിടെ അടുത്ത് തൊട്ടടുത്തുള്ളതൊക്കെ നമ്മൾ പോയി. ഇനി എല്ലായിടത്തും എത്തിച്ചേരാൻ ഇനിയിപ്പോൾ അതിനായിട്ട് വരേണ്ടി വരും നമ്മൾ.
ഒമ്പത് മക്കള്
ഓരോ പേരക്കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പം അതിന് അതിനായിട്ട് ഇറങ്ങേണ്ടി വരും. ഇതിൻഷാല്ല എന്തായാലും ഉഷാറായി. നമ്മളിപ്പോൾ കുറ്റിയടിയുണ്ട്. ഇവിടെ നെറ്റും കാര്യങ്ങളൊക്കെ ശോകമാണ്. എങ്ങനെ ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് എപ്പോഴാണ് എത്തുകയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thanks a lot, bye bye bye.